നമസ്കാരം, ഗാലറി ഓഫ് നാച്ചുറലിലേക്ക് സ്വാഗതം. ഞാൻ Sumesh Kottoor. gonhanwo എന്ന ഞങ്ങളുടെ സംഘടനയുടെ മൂന്നാമത്തെ പ്രോഗ്രാം ഇന്ന് നടക്കുകയാണ്. അഗസ്ത്യവനത്തിനുള്ളിലെ വിവിധ ഊരുകളിൽ നിന്നും നിർധനരായ 50 വിദ്യാർത്ഥികൾക്ക് പഠനോപകരണ വിതരണം ചെയ്യുകയാണെന്ന് Gallery of Nature Human and Nature Welfare ഓർഗനൈസേഷൻ്റെ നേതൃത്വത്തിൽ തിരുവനന്തപുരം ടെക്നോ പാർക്കിലെ tryzens ഇന്ത്യ പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന കമ്പനിയും വനം വകുപ്പിൻ്റെ സഹകരണത്തോടെ കോട്ടൂർ അഗസ്ത്യവനം ബയോളജിക്കൽ പാർക്ക് റേഞ്ചിനുള്ളിൽ വരുന്ന കൈതോട് എന്ന സെറ്റിൽമെൻറ്റിലെ 10 വിദ്യാർത്ഥികൾക്കും പേപ്പാറ വന്യജീവി സങ്കേതത്തിനുള്ളിലെ 8ഓളം സെറ്റിൽമെൻറ്റുകളിലെ 40ഓളം വിദ്യാർത്ഥികൾക്കുമാണ് ഇന്ന് പഠനോപകരണ വിതരണം നടത്തുന്നത്. അഗസ്ത്യവനം ബയോളജിക്കൽ പാർക്ക് റേഞ്ചിനുള്ളിൽ വരുന്ന കൈതോട് സെറ്റിൽമെൻറ്റിലെ പഠനോപകരണ വിതരണം ഉദ്ഘാടനം ചെയ്യുന്നത് ABP റേഞ്ചിൻ്റെ deputy range officer Shiju SV Nair അദ്ദേഹമാണ്. പേപ്പാറ പോകുമ്പോൾ അവിടെ എത്താമെന്ന് പറഞ്ഞിരിക്കുന്നത് assistant wild life warden Salin Jose സാറാണ്. പിന്നെ ഇവിടുത്തെ സെക്ഷൻ ഫോറസ്റ്റ് ഓഫീസർ ജയദേവൻ സാറും ഉള്ളിൽ അതിരുമല സെക്ഷൻ ഫോറസ്റ്റ് ഓഫീസർ ജയകുമാർ എസും ഇവ രണ്ടുപേരുടെ സാന്നിധ്യമുണ്ട്. പിന്നെ tryzens ഇന്ത്യ പ്രൈവറ്റ് ലിമിറ്റഡിൻ്റെ നേതൃത്വത്തിലുള്ള ഒരു ടീം തന്നെ ഏകദേശം 13ഓളം പേര് എത്തുന്നതാണ്. ഇതിൻ്റെ കാഴ്ചകളും മറ്റു വിശദമായ വിവരങ്ങളുമാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. 2025 ജൂൺ 22-ാം തീയതി ഞായറാഴ്ചയാണ് ഈ പരിപാടി നടന്നത്. തിരുവനന്തപുരം ടെക്നോ പാർക്കിലെ ഫേസ് 3 ഗംഗ ബിൽഡിങ്ങിലെ 10th ഫ്ലോറിൽ പ്രവർത്തിക്കുന്ന tryzens ഇന്ത്യ പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന കമ്പനിയുടെ 13 പേർ അടങ്ങുന്ന പ്രതിനിധി സംഘം വിദ്യാർത്ഥികളുടെ പഠനോപകരണങ്ങളുമായി രാവിലെ 9 മണിക്ക് അഗസ്ത്യവനം ബയോളജിക്കൽ പാർക്ക് റേഞ്ചിലെ കോട്ടൂർ സെക്ഷൻ ഫോറസ്റ്റ് ഓഫീസിലെത്തി. ഇവിടെ നിന്നും ഉദ്ദേശം 6 കിലോമീറ്റർ വനത്തിനുള്ളിലാണ് കൈതോട് സെറ്റിൽമെൻറ്റ് സ്ഥിതി ചെയ്യുന്നത്. സെറ്റിൽമെൻറ്റ് എന്നതിന് പകരം ഉന്നതി എന്ന പദം ഉപയോഗിക്കാനാണ് സർക്കാരിൻ്റെ നിർദ്ദേശം. അതുകൊണ്ട് തന്നെ ഇനി അങ്ങനെയായിരിക്കും പറയുക. ഇന്നിവിടെ മറ്റൊരു മഹനീയ ചടങ്ങ് കൂടി നടന്നു. പേപ്പാറ വന്യജീവി സങ്കേതത്തിനുള്ളിലെ മുക്കോത്തിവയൽ എന്ന ഉന്നതിയിൽ താമസിക്കുന്ന ഗിരീഷ് മുക്കോത്തിവയൽ അഗസ്ത്യമലയെക്കുറിച്ച് എഴുതിയ ഒരു ഗാനത്തിൻ്റെ റെക്കോർഡിംഗ് കഴിഞ്ഞിരുന്നു. അതിൻ്റെ പോസ്റ്റർ റിലീസ് ഇന്നിപ്പോൾ കോട്ടൂർ സെക്ഷൻ ഫോറസ്റ്റ് ഓഫീസ് അങ്കണത്തിൽ വെച്ച് deputy range officer Shiju SV Nair നിർവഹിച്ചു.
നമ്മൾ ഈ വനത്തിനുള്ളിൽ മൊത്തം 50 പേർക്കാണ് കൊടുക്കുന്നത്. അത് ഇവിടെ കൈതോട് സെറ്റിൽമെൻറ്റിലെ 10 പേർക്ക്. അപ്പോൾ അതിൻ്റെ ഇനാഗുറേറ്റ് ചെയ്യാന്ന് പറഞ്ഞാൽ നമ്മുടെ ഇവിടുത്തെ RO ആണ്. അദ്ദേഹം ഇന്ന് അത്യാവശ്യം നാട്ടിൽ പോയതുകൊണ്ട് അദ്ദേഹം ഇവിടുത്തെ ഡെപ്യൂട്ടി റേഞ്ച് ഓഫീസറാണ്, ഷിജു നായർ എന്നാണ്. ഇദ്ദേഹം ഇവിടുത്തെ സെക്ഷൻ ഫോറസ്റ്റ് ഓഫീസറാണ്. നമ്മൾ വന്ന ഓഫീസിൽ ജയദേവൻ എന്നാണ് പേര്.
ഓ
ഇത് മനോജ്, ഈ ട്രൈസാൻസിൻ്റെ പ്രോജക്ട് മാനേജറാണ്.
നമസ്കാരം. പ്രോജക്ട് മാനേജറാണ്.
ഇദ്ദേഹം അനിയൻ എന്നാണ് പേര്, ഫിനാൻസ് ഹെഡാണ്.
ഫിനാൻസ് ഹെഡാണ്. ഇവിടെ വരാൻ പറ്റിയതിൽ സന്തോഷം. ഞങ്ങളുടെ ഒരു കുഞ്ഞ് കുഞ്ഞ് സ്ഥാപനമാണ് tryzens എന്ന് പറഞ്ഞൊരു കുഞ്ഞ് സ്ഥാപനമാണ്. കമ്പനി ഫണ്ടിങ് ഉള്ള ഒരു ആക്ടിവിറ്റി ഒന്നും അല്ല. എന്നാലും പക്ഷെ ഞങ്ങളുടെ ഒരു കൂട്ടം സുഹൃത്തുക്കൾ ചേർന്നിട്ട് നടത്തുന്ന ഒരു ചാരിറ്റബിൾ ട്രസ്റ്റാണ് ഈ മിത്ര ചാരിറ്റബിൾ ട്രസ്റ്റ് എന്ന് പറയുന്നത്. ആ കൂടെ 2 വർഷം 3 വർഷം ആയിട്ടുള്ളൂ. കുഞ്ഞു കുഞ്ഞു പരിപാടികൾ ചെയ്യുകയാണ്. അപ്പോൾ ഇതുപോലൊരു ആവശ്യം നമ്മൾ മനസ്സിലാക്കിയപ്പോൾ കുട്ടികളെ വന്ന് കണ്ടു, ഒന്ന് അവർക്ക് എന്തെങ്കിലും സഹായിക്കണമെന്ന് തോന്നി, അങ്ങനെയാണ് ഞങ്ങൾ വരുന്നത്. ഒന്ന് രണ്ട് ചെറിയ കാര്യങ്ങൾ പറയാനുണ്ട്. ഞങ്ങൾ താമസിക്കുന്നത് പട്ടണത്തിലാണ് അല്ലെങ്കിൽ നഗരത്തിലാണ്. പക്ഷേ ഈ കാടും മേടും ഒക്കെ ഇവിടെ ഉള്ളതുകൊണ്ടാണ് ഞങ്ങൾക്ക് ഇവിടെ ശുദ്ധമായ വായുവും വെള്ളവും ഒക്കെ കിട്ടുന്നത്. അപ്പോൾ അത് ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, മനസ്സ് നിറച്ച് അറിയാം. അപ്പോൾ ഈ കാട്ടിൽ വസിക്കുകയും ഇതിനെ നോക്കി നടത്തുകയും ചെയ്യുന്ന എല്ലാവർക്കും നന്ദി. ഫോറസ്റ്റ് ഓഫീസ് ഡിപ്പാർട്ട്മെൻറ്റിന് നന്ദി, ഇവിടെ ജനങ്ങൾക്ക് നന്ദി. അത് നിങ്ങൾ ഒരു ചെറിയ കാര്യമായിട്ട് കരുതണ്ട. ഒട്ട അനവധി ബുദ്ധിമുട്ടുകൾക്കിടയിൽ കൂടെയാണ് നിങ്ങൾ ജീവിക്കുന്നത്, നന്നായിട്ടറിയാം. അപ്പം അതുകൊണ്ട് തന്നെയാണ് അവിടെ നിന്ന് വന്ന് നിങ്ങളെ കണ്ട് നിങ്ങൾക്ക് പറ്റുന്ന ചെറിയ ചെറിയ സഹായങ്ങൾ ചെയ്യുക എന്ന് കരുതിയതും വരാൻ പറ്റിയത് വളരെ സന്തോഷം. സുമേഷ് വഴിയാണ് ഞങ്ങളുടെ ഇവിടെ ഒരു ആവശ്യം അറിയുന്നത്. സുമേഷിന് പ്രത്യേകിച്ച് നന്ദി. ഫോറസ്റ്റ് ഓഫീസിൽ വന്നതിന് നന്ദി. സഹായിച്ച എല്ലാവർക്കും നന്ദി ട്രൈസൻസിൻ്റെ ഭാഗത്ത് നിന്ന്.
താഴ്വരയിൽ വരുന്നൊരു പ്രദേശമാണ്. അപ്പോൾ നമ്മുടെ ഈ റേഞ്ചിൻ്റെ കീഴിൽ തന്നെ നമുക്ക് 14 സെറ്റിൽമെൻറ്റുകളും ഈ അഗസ്ത്യവന വനമേഖലയിൽ നമുക്ക് 27 ഉന്നതികളുമാണ് നമുക്കുള്ളത്. അപ്പോൾ ഇതിൽ തന്നെ നമുക്ക് വളരെ പിന്നോക്കം നിൽക്കുന്ന പ്രദേശങ്ങളാണ് ഈ ചോനാമ്പാറ, ഇനി നിങ്ങളടുത്ത് പോകാൻ ഉദ്ദേശിക്കുന്ന പല സ്ഥലങ്ങളും. ബാക്കി നമ്മുടെ വന്ന സ്ഥലങ്ങളിലൊക്കെ തന്നെ അത്യാവശ്യം ഗതാഗത സൗകര്യവും കുട്ടികൾക്ക് പഠിക്കാനുള്ള സാഹചര്യമൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മുടെ ഉള്ളിലേക്കുള്ള പ്രദേശങ്ങളിൽ നമുക്ക് പല അപര്യാപ്തതകളുമുണ്ട്. അപ്പോൾ അത് നമ്മളെ ഡിപ്പാർട്ട്മെൻറ്റുകളും ഇക്കോ ഡെവലപ്മെൻറ്റ് കമ്മിറ്റിയും പല ഡിപ്പാർട്ട്മെൻറ്റുകളും പരമാവധി ചെയ്യുന്നുണ്ട്. എങ്കിൽ പോലും നമുക്ക് എല്ലാ സ്ഥലത്തും എത്തണമെങ്കിൽ നമ്മളെ NGOസിൻ്റെയും നിങ്ങളെപ്പോലുള്ള സഹകരണം ആവശ്യമാണ്. അപ്പോൾ ഇന്ന് നമ്മുടെ ഈ മേഖലയിലെ, പ്രത്യേകിച്ച് നമ്മുടെ റേഞ്ചിൻ്റെ ഈ മേഖലയിലെ കുട്ടികൾക്ക് ഈ പഠനോപകരണങ്ങൾ വിതരണം ചെയ്യുന്നതിന് സന്നദ്ധത അറിയിച്ച് മുന്നോട്ട് വന്ന നമ്മളെ tryzens എന്ന കമ്പനിയുടെ ആൾക്കാരും അതോടൊപ്പം തന്നെ ഇതിലെ ജീവനക്കാരും ഇതിൽ ഈ പറഞ്ഞ നിങ്ങളുടെ ഒരു ചാരിറ്റിയിൽ പ്രവർത്തിക്കുന്ന മുഴുവൻ പേർക്കും ഞാൻ ആദ്യമായിട്ട് നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം തന്നെ നമ്മുടെ സുമേഷ്, അദ്ദേഹം നമ്മുടെ നാട്ടുകാരനാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ യൂട്യൂബ് കൂട്ടായ്മയുടെ പിന്നെ ഒരു ടീമിൻ്റെ ഒരു ലീഡറാണ്. അപ്പോൾ അദ്ദേഹം നമ്മുടെ ഈ ഊരുകൾ കേന്ദ്രീകരിച്ച് നമുക്ക് ഒരുപാട് പ്രോഗ്രാമുകൾ ചെയ്യുന്നു. അപ്പോൾ ഇതിന് ഒരു നിങ്ങൾക്ക് അദ്ദേഹത്തിലൂടെയാണ് ഇതിന് അവസരം ഉണ്ടായത്. അദ്ദേഹത്തിനും അദ്ദേഹത്തിൻ്റെ ടീം മെമ്പേഴ്സ് എല്ലാവരുടെയും പേരെടുത്ത് പറയുന്നില്ല, അവർക്ക് നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം തന്നെ നിങ്ങൾ സ്ഥാപനം പിന്നെ വളരെ നല്ല നിലയിൽ പ്രവർത്തിക്കട്ടെ, ഇതുപോലുള്ള പ്രവർത്തനങ്ങൾ നിങ്ങൾക്ക് ഇനിയും ചെയ്യാൻ കഴിയട്ടെ എന്നും ആശംസിക്കുന്നു. അതോടൊപ്പം തന്നെ ഇത് ഏറ്റുവാങ്ങാൻ വന്ന കുട്ടികൾക്ക്, രക്ഷിതാക്കൾക്ക്, കുട്ടികളുടെ പിന്നെ മികച്ച രീതിയിൽ പിന്നെ പഠനം രക്ഷിതാക്കൾ മുമ്പോട്ട് കൊണ്ടുപോകണം. നമുക്കിതുപോലുള്ള സഹായങ്ങൾ നമ്മുടെ സന്നദ്ധ സംഘടനകൾ നമ്മുടെ ഒരുപാട് പേര് സമീപിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ കഴിയുന്ന എല്ലാ രീതിയിലുള്ള പ്രവർത്തനവും കുട്ടികൾക്ക് വേണ്ടി നമ്മൾ ചെയ്യുന്നതാണ്. അപ്പോൾ ഇത്തരമൊരു പരിപാടി ഇവിടെ നല്ല രീതിയിൽ സംഘടിപ്പിക്കാൻ മുൻകൈയെടുത്ത എല്ലാവർക്കും ഒറ്റ വാക്കിൽ നന്ദി അറിയിക്കുന്നു. ഈ ഒരു പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു.
ആദ്യമേ നിങ്ങൾക്കൊരു വലിയ നന്ദി പറയുന്നത് കാര്യം വെച്ചാൽ നിങ്ങളുടെ വരുമാനത്തിൻ്റെ ഒരു ഭാഗം മാറ്റി വെച്ചുകൊണ്ട് നമ്മുടെ ഈ വനത്തിനുള്ളിലെ ഈ നമ്മുടെ സാധാരണക്കാർക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു പരിപാടി സംഘടിപ്പിച്ചതിന് ആദ്യമേ നമ്മുടെ വനംവകുപ്പിൻ്റെ ഭാഗത്ത് നന്ദി അറിയിക്കുന്നു. തുടർന്നും ഇതുപോലുള്ള എല്ലാ പ്രവർത്തനങ്ങൾക്കും നിങ്ങളുടെ ഒരു സഹകരണം നമ്മൾ പ്രതീക്ഷിക്കുന്നു. നമ്മുടെ ഭാഗത്തു നിന്നും എല്ലാ സഹകരണവും ഉണ്ടാകുമെന്ന് പറഞ്ഞുകൊണ്ട് നമസ്കാരം.
ആദിഷ് ആർ പ്രദീപ്, ഇതല്ലേ? ഇതെന്നോ? ദേവിക മോഹൻ, ദേവിക മോഹൻ, കാവേരി.
അങ്ങോട്ട് ഇങ്ങോട്ട്.
ഇങ്ങോട്ട് ഇങ്ങോട്ടേക്ക്. മോള് വാ.
മേടിച്ചോ. ആ മുടിക്ക് ഓക്കെ ആണോ?
മഴ മഴ. കാവേരി, കാവേരി അടുത്ത്. ആ അല്ല,
ബാ,
അടുത്ത അഭിരാമി, അഭിരാമി. ആ കുഴപ്പമില്ല.
ഇവിടെ ഇരിപ്പുണ്ട്.
ആ ചെന്നോ, കൊടുത്തോ കൊടുത്തോ. അഭിരാമി, ഇദ്ദേഹത്തിന് കൊടുത്തോ കൊടുത്തോ. വൈഷ്ണവ് മോഹൻ, വൈഷ്ണവ് മോഹൻ വന്നില്ല.
അനിയൻ കൊടുത്തോളൂ, അനിയൻ കൊടുത്തോളൂ.
പകരം ആരെങ്കിലും ഉണ്ടോ?
എന്നിട്ട് ഇങ്ങനെ മാറി
ആരും ഒരാൾ മേടിക്കും. കീർത്തന ചന്ദ്രൻ മേടിച്ചു. ആ കീർത്തന ചന്ദ്രൻ. മഞ്ജു,
ആ അതെ,
മഞ്ജുവിന് ആരാ പകരം വരുന്നേ? മഞ്ജുവിന് ഒരാൾ വരും.
വലിയ കുട്ടിയാണോ?
ആ മഞ്ജു 10ാം ക്ലാസ്സിൽ.
അപ്പൊ അത് വലിയ ബാഗ് എടുത്തോടാ.
അടുത്ത ആനന്ദ്, ആനന്ദ്.
ആ ആ സുമേഷ് കൊടുത്തോളൂ, സുമേഷ്. ആ മേടിച്ചോളൂ.
അതെ, ആ ഓക്കെ. ആനന്ദിന് തരാം. ആനന്ദിന് ഇവിടെ നിന്നുള്ളൂ. ആനന്ദിന് കുഞ്ഞു ബാഗുണ്ട് കേട്ടോ.
ആനന്ദ്, അരവിന്ദ്, ത്രയാധ്യ എസ് പ്രമോദ്.
ഇതിന് ചോക്ലേറ്റ് മേടിച്ചോ കേട്ടോ. ആ എന്നാ അതാ ആ മേടിച്ചോ. അവിടെ അങ്ങോട്ട് നോക്കിക്കൊള്ളൂ, ഇങ്ങോട്ട് നോക്കിക്കൊള്ളൂ. ഈ ഒക്കെ ബാഗ് വേണോ?
അരവിന്ദാണോ?
ആ ബാഗ് വേണോ?
ഈ മോളുടെ പേരെനിക്ക് ഇഷ്ടപ്പെട്ട കേട്ടോ, ത്രയാധ്യ എസ് പ്രമോദ്.
ത്രയാദ്യേ
ആ
മേടിക്കാൻ പറ്റുമോ?
ആ പോട്ടെ.
ചോക്ലേറ്റും കൂടെ മേടിച്ചോ. നീ ചോക്ലേറ്റ് മേടിച്ചോ, ഞാൻ ബാഗ് എടുത്തോളാം.
ഇവിടുത്തെ പഠനോപകരണ വിതരണം കഴിഞ്ഞു. പേപ്പാറ റേഞ്ചിലെ പഠനോപകരണ വിതരണത്തിൻ്റെ കാഴ്ചകൾ അടുത്ത വീഡിയോയിൽ കാണിക്കാം.